ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള എലിയും പല്ലിയും പാറ്റയും പെരിച്ചാഴിനെയൊക്കെ തുരത്താനുള്ള നല്ല 3 ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഏറ്റവും ശല്യമാണ് എലിയും പല്ലിയും പാറ്റയൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ചെടികളൊക്കെ നട്ട് വയ്ക്കുമ്പോൾ അതൊക്കെ തുരന്ന് നശിപ്പിക്കുന്നതും, അത് മാത്രമല്ല നമ്മൾ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്താലും അതൊക്കെ നശിപ്പിക്കുന്നതൊക്കെ എലിയും പെരിച്ചാഴിയൊക്കെയാണ്. അപ്പം നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ അതിനെ ഓട്ടിക്കാനുള്ള നല്ല ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ സൊല്യൂഷനൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പഴയ പാത്രം തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളി തൊലിയും പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ മണമൊക്കെ ഈ എലിക്കൊക്കെ ഒട്ടും തന്നെ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ചതച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്രാമ്പും പട്ടയും കൂടെയാണ്. അപ്പോൾ ഈ ഒരു മസാലയുടെയൊക്കെ മണമൊക്കെ എലിക്കും അതുപോലെ തന്നെ പല്ലിക്കൊന്നും ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു സത്തെല്ലാം ആ വെള്ളത്തിൽ ഊറി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി അതുപോലെ തന്നെ ഗ്രാമ്പു പട്ട ഇതൊക്കെ വെള്ളം തിളപ്പിച്ച് നമ്മൾ ദിവസം ഇതുപോലെയൊക്കെ ഈ എലി വരുന്ന ഭാഗത്തൊക്കെ വീട്ടുകയാണെങ്കിൽ ഒട്ടും തന്നെ എലിയുടെ ശല്യം ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇഴജന്തുക്കളൊക്കെ വരാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഒഴിക്കുന്നത് ഇഴജന്തുക്കളൊക്കെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊന്നും വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഊറി വന്നപ്പോൾ ഞാൻ അതിനെ ഒന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ഇനി നമ്മളിതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കുകയാണ്, ലൈസോള്. അപ്പോൾ ലൈസോൾ അല്ലെങ്കിൽ നമുക്ക് ഡെറ്റോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എലി വരുന്ന ഭാഗത്തും അതുപോലെ തന്നെ പെരിച്ചാഴി അതുപോലെ പല്ലി പാറ്റ ഇതൊക്കെ വേണമെടുത്ത് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പാറ്റയും പല്ലിയൊക്കെ വേണമെടുത്ത് നല്ലതുപോലെ ഒന്ന് തളിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന പാറ്റയും പല്ലിയും എലിയും പെരിച്ചാഴിനെയൊക്കെ നല്ലതുപോലെ തുരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിൽ മാത്രമല്ല വീടിൻ്റെ പരിസരത്ത് വരുന്ന എലീനെയൊക്കെ നമുക്ക് ഓട്ടിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. അത് നമ്മുടെ സാധാരണ മുളക് പൊടിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കൊണ്ടുള്ള ടിപ്സാണ് കേട്ടോ. ഇത് രണ്ടും എലിക്ക് അലർജിയാണ്. കാരണം എലി ഇത് ഇട്ടിരിക്കുന്നിടത്തൊന്നും എലി ഒട്ടും തന്നെ അടുക്കില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും ഈ മുളക് പൊടിയൊക്കെ ഈ എലി വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് തൂറ്റി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മൂക്കിലൊക്കെ കയറി അത് പിന്നെ ആ പരിസരത്ത് പോലും വരില്ല. അപ്പോൾ നമുക്ക് ഇത് എവിടെയൊക്കെയാണോ എലി വരുന്നത് അതിൻ്റെ ആ വഴിയിലൊക്കെ ഇതുപോലെ ഒന്ന് കൊണ്ട് നിറയെ ഒന്ന് നമ്മൾ തട്ടി കൊടുക്കുകയാണെങ്കിൽ അവിടെ വരുന്ന എലിയുടെയൊക്കെ ശല്യം നല്ലതുപോലെ മാറിക്കിട്ടും. അപ്പോൾ ഇത് ഈ ഒരു മുളക് പൊടിയുടെയും ബേക്കിംഗ് സോഡയുടെ ഒക്കെ ഇത് പൊടിയൊക്കെ മൂക്കിൽ വലിച്ചു കയറ്റി അത് പെട്ടെന്ന് തന്നെ അത് ചത്തുപോകാനൊക്കെ ഇത് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ വരുന്ന എലീനൊക്കെ നല്ലതുപോലെ തുരത്താൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്ന് വെച്ചാൽ കർപ്പൂരം കൊണ്ടുള്ള ടിപ്സാണ്. കർപ്പൂരത്തിൻ്റെ മണം ഒട്ടും തന്നെ എലികൾക്ക് അതുപോലെ തന്നെ പല്ലികൾക്കും പാറ്റകൾക്കൊന്നും പറ്റില്ല. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പേപ്പർ എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് കർപ്പൂരം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ടിപ്സുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതുപോലത്തെ ടിപ്സുകൾ ചെയ്യണമെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലായിട്ടുള്ള ഇത് പൊടികളൊക്കെ വാങ്ങിച്ച് നമ്മൾ തളിക്കുകയും വിഷമൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പേടിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പേടിക്കാനില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് നമുക്ക് ഇതിനെ ഒരു കിഴി കെട്ടിയെടുക്കണം. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ആ ഒരു കർപ്പൂരം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു മണം നല്ലതുപോലെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ കൈകൊണ്ട് തന്നെ പൊടിച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ കർപ്പൂരം എല്ലാം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഒരു ചെറിയ തുണി കഷ്ണം എടുക്കാം. അപ്പോൾ നമുക്ക് പഴയ തുണിയോ എന്തായാലും മതി. ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മൾ ഈ പൊടിച്ച് വച്ചിരിക്കുന്ന കർപ്പൂരം ഇതിലേക്ക് തട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു കിഴി കെട്ടുന്നത് പോലെ ഒന്ന് കെട്ടിയെടുക്കണം. നമ്മൾ കാരണം ആ ഒരു ഇത് തുണിയിലൊന്ന് ചുറ്റി ഒന്ന് കിഴി ഒരു കയറ് കൊണ്ടോ എന്തെങ്കിലും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇറുക്കി കെട്ടിയെടുക്കാം. അപ്പോൾ ഞാനവിടെ ആ ഒരു തുണിയുടെ കഷ്ണം കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ എലിയുടെ ഈ വാഴിയുണ്ടല്ലോ, ഈ എലി തുരന്നിട്ടിരിക്കുന്ന ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ കിഴി കൊണ്ടൊന്ന് അതിൻ്റെ അകത്തൊന്ന് കുത്തി നല്ലതുപോലെ ഒന്ന് ഇത് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ എലികൾ വരുമ്പോൾ ഈ ഒരു കർപ്പൂരം മണപ്പിക്കുമ്പോൾ തന്നെ അത് അതിൻ്റെ അടുത്ത് പോലും വരില്ല. നമ്മുടെ വീടും വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ എലിയുടെ ശല്യം വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ഈ 3 ടിപ്സുകൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്.